എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ വീഡിയോയിൽ ട്വിൻ ഫ്ലെയിംസിനെ കുറിച്ചായിരുന്നു ഞാൻ പറഞ്ഞിരുന്നത്. അപ്പൊ അതിന് താഴെ സംശയങ്ങൾ ചോദിച്ചിട്ട് ഒരുപാട് കമന്റ്സ് വന്നായിരുന്നു. Marriage നടക്കുമോ, പിന്നെ ഇപ്പോഴും twinflame ആണോ ഇല്ലയോ എന്ന് ഉറപ്പിക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ twinflame ജേർണിയിലാണോ എന്നുള്ളത് ഉറപ്പിക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നിരിക്കുന്നത് നമ്മുടെ twinflame തന്നെ ആണോ എന്ന് ഉറപ്പിക്കാൻ കഴിയുന്ന സാഹചര്യത്തെ പറ്റി പറയാമോ എന്നൊക്കെ ചോദിച്ചിട്ട്, അപ്പൊ ആ വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യമായിട്ട് Marriage നടക്കുമോ എന്ന് ചോദിച്ചവരോട് 3D മാരേജിന്റെ കാര്യമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ആത്മാവ് ആ ഒരു പ്ലാനോട് കൂടിയാണ് ഈ ഭൂമിയിലേക്ക് വന്നിട്ടുള്ളതെങ്കിൽ, അതായത് ഈ ഭൗതിക ജീവിതത്തിൽ തന്നെ ഈ ജന്മത്തിൽ തന്നെ കംപ്ലീറ്റ് ഹീലായി എനിക്ക് എൻ്റെ ട്വിൻ ഫ്ലെയിമുമായിട്ട് ചേർന്ന് ആ ഭൗതിക ജീവിതത്തെയും ആത്മീയ ജീവിതത്തെയും തുല്യതയിൽ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കണം. അങ്ങനെ സാധിക്കണമെങ്കിൽ ഒരു ബിഗ് സോൾ മിഷൻ തന്നെ നിങ്ങൾക്ക് ചെയ്യാനുണ്ടായിരിക്കും ഒരുമിച്ച് നിന്നിട്ട്. അതിന് നിങ്ങൾ അത്രത്തോളം ഹീലാവേണ്ട ആവശ്യമുണ്ട്. അതായത് നമ്മുടെ ആത്മാവ് അത്രത്തോളം വെട്ടിത്തിളങ്ങണം ഒരു വജ്രം പോലെ. അതില് ഒരു മറുകിന്റെ അത്രയും പോലും, അതായത് ഒരു തരി പോലും ഒരു കളങ്കമോ കറയോ അതിലുണ്ടാവാൻ പാടില്ല. അത്രയ്ക്കും ചൈതന്യം വർദ്ധിക്കണം ആത്മാവിന്റെ. ചൈതന്യം വർദ്ധിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ നശ്വരമായ ഭൗതിക ചാബല്യങ്ങളെല്ലാം ഹീൽ ചെയ്ത് ആത്മാവിൽ എന്തൊക്കെ ആഗ്രഹങ്ങളാണോ ബാക്കിയുള്ളത് അതെല്ലാം പ്രാവർത്തികമാക്കി പിന്നീട് യാതൊരുവിധ ആഗ്രഹങ്ങളും ഇല്ല. ഇവിടെ ഭൂമിയിൽ വന്നിട്ട് എനിക്ക് ഇന്നതാകണം അല്ലെങ്കിൽ ഇന്ന ആഗ്രഹം ഉണ്ട്, ഇന്നതുപോലെയൊക്കെ ജീവിക്കണം എന്നുള്ള യാതൊരുവിധ ആഗ്രഹവും ഇല്ല. ആ കംപ്ലീറ്റ്നെസ് ഉള്ളിന്റെ ഉള്ളിൽ ഫീൽ ചെയ്തു. അതായത് ഉള്ളില് ഡിവൈൻ മസ്കുലിനും ഡിവൈൻ ഫെമിനിൻ എനർജീസ് ഉള്ളില് യൂണിയൻ ആവും ആ സമയത്ത്. അതിനുശേഷവും ആ ആഗ്രഹം നിങ്ങളിലുണ്ടെങ്കിൽ എനിക്ക് അദ്ദേഹവുമായി ഈ ഭൗതിക ജീവിതത്തിലും ഒന്നിച്ച് ആ ഭൗതിക ജീവിതത്തെയും ആത്മീയ ജീവിതത്തെയും തുല്യതയിൽ കൊണ്ടുപോയി ആ സോൾ മിഷന് വേണ്ടി പ്രവർത്തിക്കുക. അത് നിങ്ങളുടെ സോൾ പ്ലാൻ ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് നടക്കും. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളെ ഹീൽ ചെയ്യുക എന്നുള്ളതാണ്. അത് നിങ്ങളുടെ അവസാന ജന്മവും ആയിരിക്കും. അപ്പൊ അതാണ് Marriage നടക്കുമോ എന്ന് ചോദിച്ചവരോട് എനിക്ക് പറയാനുള്ളത്. അടുത്തതായിട്ട് twinflame ജേർണിയിലാണോ അല്ലെങ്കിൽ കണ്ടുമുട്ടിയത് ട്വിൻ ഫ്ലെയിമിനെ ആണോ എന്ന് ഉറപ്പിക്കാൻ സാധിക്കുന്നില്ല, അത് ഉറപ്പിക്കാൻ കഴിയുന്ന സാഹചര്യത്തെക്കുറിച്ച് പറയാമോ എന്ന് ചോദിച്ചിരുന്നു. അപ്പൊ അതിനുള്ള ആൻസർ ആണ്, നിങ്ങളുടെ twinflame നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതിന് മുൻപും അതിനുശേഷവുമുള്ള നിങ്ങളുടെ ജീവിതത്തെ താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ നമ്മൾ ജനിച്ച് ഓർമ്മ വെച്ച സമയം മുതൽ നമ്മുടെ ട്വിൻ ഫ്ലെയിമിനെ കണ്ടുമുട്ടുന്ന ആ സമയം വരെ ഒരു വ്യക്തിയിൽ നിന്നോ ഒരു സാഹചര്യത്തിൽ നിന്നോ അതുവരെ നമുക്ക് ലഭിക്കാത്ത ആന്തരികമായ സന്തോഷവും സമാധാനവും സംതൃപ്തിയും പരിപൂർണതയും നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ മീറ്റ് ചെയ്തിരിക്കുന്നത് നിങ്ങളുടെ ട്വിൻ ഫ്ലെയിമിനെയാണ്. ചിലപ്പോ നിങ്ങളുടെ ട്വിൻ ഫ്ലെയിമായിട്ട് നിങ്ങളൊന്ന് സംസാരിച്ചിട്ട് പോലും ഉണ്ടാവില്ല, ഒന്ന് നേരിട്ട് കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. എങ്കിൽ പോലും എനർജറ്റിക്കലി ആ വ്യക്തി നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം നമുക്ക് മറ്റെവിടെ നിന്നും മറ്റാരിൽ നിന്നും അതുവരെ കിട്ടാത്ത ആന്തരികമായ സന്തോഷവും സമാധാനവും സംതൃപ്തിയും പരിപൂർണതയും അനുഭവിക്കാൻ കഴിയുന്നുണ്ട് എങ്കിൽ, എത്തേണ്ടടുത്ത് ഞാൻ എത്തിച്ചേർന്നു, ഞാൻ തേടി നടന്നത് എന്തോ എന്നിലേക്ക് വന്നു ചേർന്നു എന്നുള്ളൊരു തോന്നല് നമുക്ക് തോന്നുന്നു എങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മീറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ട്വിൻ ഫ്ലെയിമിനെ തന്നെയാണ്. അതാണ് ആദ്യത്തെ തിരിച്ചറിവ്. ഇനി രണ്ടാമത്തെ തിരിച്ചറിവ് എന്ന് പറയുന്നത്, അതുവരെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചിട്ടില്ലാത്ത അല്ലെങ്കിൽ നമ്മളിൽ ദൃശ്യമാകാത്ത പല ക്രിയേറ്റീവ് ഐഡിയാസും നമ്മളിൽ ഉണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങും. ക്രിയേറ്റീവ് സൈഡ്, സൃഷ്ടികൾ, അതായത് കഥ എഴുതുക, കവിത എഴുതുക, ചിത്രരചന, അല്ലെങ്കിൽ എഡിറ്റിംഗ് വർക്ക്, അല്ലെങ്കിൽ ഡാൻസ്, പാട്ട്, ഇത്തരത്തിൽ ഏതെങ്കിലുമൊക്കെ മേഖലയിലുള്ള കഴിവുകൾ അതുവരെ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു സംഭവമേ ഇല്ലായിരുന്നു. നമ്മുടെ ട്വിൻ ഫ്ലെയിമിനെ കണ്ടുമുട്ടുന്ന ആ സമയം വരെ ഇത്തരത്തിലുള്ള കഴിവുകൾ നമ്മളിൽ അന്തർലീനമായിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്ക് പോലും അറിയില്ലായിരുന്നു. പെട്ടെന്ന് ഇദ്ദേഹത്തെ മീറ്റ് ചെയ്ത് കുറച്ചു നാൾ കഴിയുമ്പോൾ ഇത്തരത്തിലുള്ള കഴിവുകളൊക്കെ നമ്മളിൽ ഉണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങും. ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ട്വിൻ ഫ്ലെയിമിനെ മുന്നിൽ നിർത്തിക്കൊണ്ടായിരിക്കും. നമ്മുടെ മനസ്സിൽ ഇതെല്ലാം ചെയ്യുമ്പോൾ നമ്മുടെ ട്വിൻ ഫ്ലെയിമിന്റെ രൂപം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നമ്മൾ കഥ എഴുതുന്നതും കവിത എഴുതുന്നതും എല്ലാം അദ്ദേഹത്തെ കുറിച്ചായിരിക്കും. നമ്മുടെ ഉള്ളിൽ ജന്മജന്മാന്തരങ്ങളായി ഉറങ്ങിക്കിടക്കുന്ന, അന്തർലീനമായി കിടക്കുന്ന കഴിവുകളെ നമുക്ക് കാണിച്ചു തരാൻ നമ്മുടെ ആത്മീയ പങ്കാളിക്ക് മാത്രമേ സാധിക്കൂ. അതുകൊണ്ടാണ് അദ്ദേഹം നമ്മുടെ ജീവിതത്തിൽ വന്നതിനു ശേഷം കുറച്ച് നാളുകൾ കഴിയുമ്പോൾ നമ്മളിൽ ഇത്തരത്തിലുള്ള കഴിവുകൾ ഉണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങുന്നത്. ഇത്തരത്തിലുള്ള സൃഷ്ടികൾ നമ്മളിൽ ഉണർന്ന് പ്രവർത്തിക്കുന്നു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടുമുട്ടിയിരിക്കുന്നത് അല്ലെങ്കിൽ മീറ്റ് ചെയ്തിരിക്കുന്നത് നിങ്ങളുടെ ട്വിൻ ഫ്ലെയിമിനെ തന്നെയാണ്. അതാണ് രണ്ടാമത്തെ തിരിച്ചറിവ്. ഇനി മൂന്നാമത്തെ തിരിച്ചറിവ് എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, സ്പിരിച്വൽ ഗ്രോത്ത്, ആത്മീയമായിട്ടുള്ള വളർച്ച നമ്മളിൽ ദൃശ്യമാകാൻ തുടങ്ങും. അതായത് നമ്മൾ ട്വിൻ ഫ്ലെയിം എന്ന് വിചാരിക്കുന്ന വ്യക്തി നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നതിന് മുൻപ് വരെ ആത്മീയത എന്ന് നമ്മൾ വിചാരിച്ചു വെച്ചിരുന്നത് ഏതെങ്കിലും ഒരു ആരാധനാലയത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കുക എന്നുള്ളതായിരുന്നു. എങ്കിൽ നമ്മുടെ ട്വിൻ ഫ്ലെയിം നമ്മുടെ ജീവിതത്തിലേക്ക് വന്ന് കുറച്ചു നാൾ കഴിയുമ്പോൾ നമ്മള് ഈ ശരീരമല്ല, നമ്മളൊരു ആത്മാവാണെന്നും നമ്മൾ ആദ്യമായിട്ടല്ല ഈ ഭൂമിയിലേക്ക് വരുന്നത്, ഇതിനു മുൻപും പല ജന്മങ്ങളിലൂടെ നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നിട്ടുണ്ടെന്നും മരിക്കുന്നത് നമ്മുടെ ശരീരമാണെന്നും നമ്മുടെ ഉള്ളിലുള്ള യഥാർത്ഥ നമ്മൾ, അതായത് ആത്മചൈതന്യം, ഒരിക്കലും മരിക്കാതെ അനശ്വരമായി തുടരും എന്നുള്ള സത്യമൊക്കെ നമ്മളിലേക്ക് എത്തിച്ചേരാൻ തുടങ്ങും. ഈ അറിവുകൾ കേൾക്കുന്ന ആ തൽക്ഷണം തന്നെ ഇത് നമ്മളിലേക്ക് കണക്ട് ചെയ്യുകയും ചെയ്യും. പെട്ടെന്ന് ഈ അറിവുകളിലേക്കൊക്കെ നമുക്ക് കണക്ട് ചെയ്യാൻ സാധിക്കും. അതുവരെ ഇത്തരത്തിലുള്ള അറിവുകളോടൊന്നും നമുക്ക് യാതൊരുവിധ താല്പര്യവും ഇല്ലായിരുന്നു, അറിയാനും താല്പര്യമില്ലായിരുന്നു. എന്നാൽ നമ്മളുടെ twinflame നമ്മുടെ ജീവിതത്തിലേക്ക് വന്ന് കുറച്ചു നാൾ കഴിയുമ്പോഴേക്കും ഇത്തരത്തിലുള്ള അറിവുകൾ ഏതെങ്കിലും ഒരു ബുക്കിൽ നിന്നായിരിക്കാം ചിലപ്പോൾ നമ്മൾ അറിയുന്നത്, അല്ലെങ്കിൽ ഒരു വീഡിയോയിൽ നിന്ന് ആരെങ്കിലും പറയുന്നതായിരിക്കാം. എങ്കിൽ പോലും ഇത് പെട്ടെന്ന് നമ്മളിലേക്ക് കണക്ട് ചെയ്യപ്പെടും. പൂർവ്വജന്മത്തിൽ നമ്മൾ ഈ അറിവുകളൊക്കെ ആർജിച്ചിട്ടുണ്ടാവാം, ആത്മീയമായിട്ടുള്ള ഈ അറിവുകൾ. പക്ഷെ ഈ ജന്മം മനസ്സ് മായയിൽപ്പെട്ട്, ഭൂമിയിലെ മായയിൽപ്പെട്ട് മറന്നിരിക്കുന്ന ആ സമയത്തായിരിക്കും twinflame നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നത്. അദ്ദേഹം വന്ന് കുറച്ചു നാൾ കഴിയുമ്പോൾ ഇത്തരത്തിലുള്ള ആത്മീയ അറിവുകൾ നമ്മളിലേക്ക് എത്തുന്നു എങ്കിൽ ഇത്തരത്തിലുള്ള ആത്മീയ അറിവുകളിലേക്ക് നമ്മളെ കണക്ട് ചെയ്യിപ്പിക്കാൻ അദ്ദേഹത്തിന് മാത്രമേ സാധിക്കൂ. കാരണം അദ്ദേഹം നമ്മുടെ ആത്മീയ പങ്കാളിയാണ്. അപ്പൊ അതാണ് മൂന്നാമത്തെ തിരിച്ചറിവ്, ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആത്മീയമായിട്ടുള്ള വളർച്ച, സ്പിരിച്വൽ ഗ്രോത്ത് നമ്മളിൽ സംഭവിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മൾ മീറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ twinflameനെ തന്നെയാണ്. ഇനി നാലാമത്തെ തിരിച്ചറിവ് പറയാം. നമ്മുടെ twinflameനെ മീറ്റ് ചെയ്ത്, അല്ലെങ്കിൽ നമ്മുടെ twinflame നമ്മുടെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മുടെ സ്വഭാവത്തിലേക്ക് ഒരുപാട് ചേഞ്ച് ഉണ്ടാവും. അതുവരെ നമ്മുടെ ബന്ധങ്ങളോട്, നമുക്ക് ചുറ്റുമുള്ള ബന്ധങ്ങളോട്, നമ്മുടെ കുടുംബത്തിലുള്ളവരോടൊക്കെ നമുക്കൊരുതരം ദേഷ്യമായിരുന്നിരിക്കാം, അല്ലെങ്കിൽ വെറുപ്പായിരുന്നിരിക്കാം. അവരെ ഒന്നും അംഗീകരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടാവില്ല. അവരുമായി ഒരു പരിധിയിൽ കൂടുതൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടാവില്ല. ഏത് കുട്ടിക്കാലം മുതൽ, ഓർമ്മ വെച്ച കാലം മുതലേ ഇതുപോലെ ആയിരിക്കാം. പക്ഷേ നമ്മുടെ twinflame നമ്മുടെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം ഇതിലൊക്കെ ഒരുപാട് മാറ്റം ഉണ്ടാകും. നമ്മളുടെ സ്വഭാവത്തില്, നമ്മുടെ ചിന്തകളില്, പ്രവൃത്തിയില്, വാക്കില്, നോക്കില്, കാഴ്ചപ്പാടിൽ ആന്തരികമായ പരിവർത്തനം നമ്മൾ പോലും അറിയാതെ സംഭവിക്കും. നമ്മുടെ കുടുംബത്തിലുള്ളവർ അതിശയിച്ചു പോകും. നമ്മുടെ twinflameനെയാണ് നമ്മൾ കണ്ടുമുട്ടിയിരിക്കുന്നതെങ്കിൽ നമ്മുടെ ബന്ധങ്ങളോടൊക്കെ നമുക്ക് സ്നേഹത്തോടെയും സമാധാനത്തോടെയും ഇടപെടാൻ സാധിക്കും, മുൻപത്തേതിനേക്കാൾ കൂടുതലായി. അവരോട് ചെയ്യേണ്ട കടമകളും കർത്തവ്യങ്ങളും ഒക്കെ ഒരു പരാതിയോ പരിഭവമോ കൂടാതെ നമുക്ക് കൃത്യമായി ചെയ്തു കൊടുക്കാൻ സാധിക്കും. സമാധാനപരമായി എല്ലാ സിറ്റുവേഷനെയും ഡീൽ ചെയ്യാൻ നമുക്ക് സാധിക്കും. പതിയെ പതിയെ ആ മാറ്റങ്ങൾ നമ്മളിൽ വന്നു തുടങ്ങും.
നമ്മൾ നമ്മുടെ കൂടെയുള്ള ഈ ബന്ധങ്ങളെയൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത് നമുക്ക് അവരുമായിട്ട് കർമ്മകടങ്ങൾ ഉള്ളത് കൊണ്ടാണ്. പൂർവജന്മങ്ങളിൽ അവരുമായിട്ടുള്ള കർമ്മകടത്തെ തീർക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബന്ധങ്ങളെല്ലാം നമ്മുടെ സോള് തന്നെയാണ് തിരഞ്ഞെടുത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ അവരോട് എങ്ങനെ പെരുമാറണം, ഏത് തരത്തിൽ അവരോട് ഡീൽ ചെയ്താൽ അല്ലെങ്കിൽ അവരെ ഡീൽ ചെയ്താൽ ഈ കർമ്മകടങ്ങൾ, ഈ കർമ്മബന്ധനങ്ങൾ ഈ ജന്മത്തിൽ തന്നെ ഇല്ലാതാക്കാൻ സാധിക്കും എന്നുള്ളത് നമുക്ക് കാണിച്ചു തരാൻ നമ്മുടെ ട്വിൻ ഫ്ലെയിമിന് മാത്രമേ സാധിക്കൂ. അതുകൊണ്ടാണ് നമ്മുടെ ആത്മാവിലേക്ക് ഇത്തരത്തിലുള്ള അറിവുകൾ കണക്ട് ചെയ്യപ്പെടുന്നത്. അപ്പോ ഞാൻ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നുവെങ്കിൽ ഉറപ്പിക്കാം നമ്മൾ twinflame ജേർണിയിൽ തന്നെയാണ് ഉള്ളതെന്ന്. അപ്പൊ അത്രയേ ഉള്ളൂ. Thank you so much.